നമസ്കാരം. ജാതക കഥകളിലെ പതിനേഴാമത്തെ കഥ മൂന്ന് മീനുകൾ. കാട്ടരുവിയിൽ മൂന്ന് മീനുകളുണ്ടായിരുന്നു. അതിലൊരു മീനിൻ്റെ പേര് ചിന്താശീലൻ എന്നാണ്. മറ്റൊന്നിൻ്റെ പേര് അതിചിന്താശീലൻ എന്നും. മൂന്നാമത്തെ മീനിൻ്റെ പേരാകട്ടെ ചിന്താരഹിതൻ. അവർ മൂവരും കൂടി അരുവിയിലൂടെ താഴേക്ക് നീന്തി വന്ന് വലിയ നദിയിലേക്ക് കടന്നു. അപ്പോൾ ചിന്താശീലൻ പറഞ്ഞു, ചങ്ങാതിമാരെ സൂക്ഷിക്കണം, ഇവിടെ മനുഷ്യരുള്ളിടമാണ്. അവർ വലയും ചൂണ്ടയുമൊക്കെയായി മീൻ പിടിക്കാൻ വരും. അതുകൊണ്ട് നമ്മൾ ഇവിടം വിട്ട് അരുവിയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതാണ് നല്ലത്. മറ്റു രണ്ടുപേരും അത് സമ്മതിച്ചു. പക്ഷേ അലസന്മാരായി അവർ നാളെയാകാം നാളെയാകാം എന്ന് കരുതി. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. ഒരു ദിവസം മുക്കുവൻ നദിയിൽ വല വീശാനിറങ്ങി. വേണ്ടത്ര ശ്രദ്ധയില്ലാതെ അലഞ്ഞു നടന്ന ചിന്താരഹിതനും അതിചിന്താശീലനും വലയിൽപ്പെട്ടു. പുറകെ വന്ന ചിന്താശീലൻ അത് കണ്ടു. ഈ വിഡ്ഢികളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമല്ലോ എന്ന് കരുതി ചിന്താശീലൻ ഒരു തന്ത്രം പ്രയോഗിച്ചു. മുക്കുവൻ കാണത്തക്കവണ്ണം അവൻ വലയ്ക്ക് പുറത്തുകൂടി വാലിട്ടടിച്ച് പുളഞ്ഞുമറിഞ്ഞ് താഴേക്ക് ഊളിയിട്ടു. അത് കണ്ടപ്പോൾ മുക്കുവൻ കരുതിയത് മീൻ വല പൊട്ടിച്ച് പുറത്തു ചാടിയെന്നാണ്. അയാൾ പെട്ടെന്ന് വല വലിച്ച് എടുത്ത് താഴേക്ക് വീശി. ആ തക്കത്തിന് ചിന്താരഹിതനും അതിചിന്താരഹിതനും വലയിൽ നിന്ന് പുറത്തു ചാടി രക്ഷപ്പെട്ടു. നന്ദി.